ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന ഏറെ പ്രിയങ്കരനായ എൻ സി പിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമായ പ്രിയപ്പെട്ട സുരേഷ് ഈ സ്റ്റേജിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഏറെ പ്രിയങ്കരനായ ബഹുമാനായ കെ പി സി സിയുടെ പ്രസിഡന്റ്, പേരാവൂരിന്റെ ജനകീയ M L A advocate Sunny Joseph അവർകൾ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള K P C C treasurer പ്രിയപ്പെട്ട ശ്രീ വി എ നാരായണൻ, ഏറെ പ്രിയങ്കരനായ കെ പി സി സിയുടെ general secretary advocate Sony Sebastian, U D എഫിന്റെ ജില്ലാ ചെയർമാൻ പ്രിയപ്പെട്ട പി ടി മാത്യു, ഏറെ പ്രിയങ്കരനായ നമ്മുടെയൊക്കെ ഉത്സാഹ പ്രവർത്തകൻ കൂടിയായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകനായി നിന്നുകൊണ്ട് പിന്നീട് വിവിധ സംഘ ആദിവാസി ക്ഷേമത്തിനു വേണ്ടി സ്വന്തമായ നിലപാടുകളുമായി മുന്നോട്ട് പോവുകയും ആ രംഗത്ത് ശക്തമായ പോരാട്ടം നടത്തുകയും ആ പോരാട്ടത്തിലൂടെ വലിയ മുന്നേറ്റം നടത്തി ആദിവാസികളുടെ പ്രശ്നങ്ങളും വിഷയങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകളുമായി മുന്നോട്ട് പോയി. ഇപ്പോൾ വീണ്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അംഗത്വമെടുത്തുകൊണ്ട് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുകയും ഐക്യജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി നിലപാടെടുത്ത് മുന്നോട്ട് വന്ന പ്രിയപ്പെട്ട ശ്രീരാമൻ കോയ്യോന്റെ നേതൃത്വത്തിൽ ഇവിടെ പത്ത് മുന്നൂറോളം പ്രവർത്തകരാണ്, അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരാണ് ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മെമ്പർഷിപ്പ് എടുക്കുന്നത്. ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന മറ്റ് പ്രിയപ്പെട്ട കെ പി സി സിയുടെയും ഡി സി സിയുടെയും നേതാക്കന്മാർ, അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട ശ്രീ ശ്രീരാമൻ കൊയ്യോനോടൊപ്പം പ്രവർത്തിച്ച പ്രിയപ്പെട്ട നേതാക്കന്മാരുൾപ്പെടെ ഇവിടെ വേദിയിലുണ്ട്. ഏറെ പ്രിയങ്കരനായ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ചന്ദ്രൻ തില്ലങ്കേരി ഇവിടെയുണ്ട്. മറ്റ് നേതാക്കന്മാരെയും സഹപ്രവർത്തകരെ, ഇന്ന് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ കുറച്ച് ദിവസങ്ങളായി കണ്ണൂർ ജില്ലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് സമുന്നതരായ നേതാക്കന്മാർ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എൻ സി പിയുടെ ഒരു മുഴുവൻ നേതൃനിര ആ പാർട്ടിയുടെ മുൻ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമൊക്കെ ആയിരുന്ന സുരേഷ് ഏട്ടന്റെ നേതൃത്വത്തിൽ അവർ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റും അവരുടെ മഹിളാ എൻ സി പിയുടെ ജില്ലാ പ്രസിഡന്റും അതുപോലെ തന്നെ മഹിളാ എൻ സി പിയുടെ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ നിരവധി സഹപ്രവർത്തകരാണ്. പത്ത് ഇരുപതോളം സഹപ്രവർത്തകർ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ മെമ്പർഷിപ്പ് എടുത്തത് നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഇപ്പോൾ വീണ്ടും ഇവിടെ ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം തെരഞ്ഞെടുത്തത് ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും കാത്തു സംരക്ഷിക്കുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും ഈ നാടിന്റെ പുരോഗതി അത് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ കേരളത്തിലെ ദളിത് സമൂഹത്തെ സംരക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് ശ്രീ ശ്രീരാമൻ കൊയ്യോന്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ നിര തന്നെ ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് മെമ്പർഷിപ്പ് എടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ബഹുമാനായ കെ പി സി പ്രസിഡന്റ് തന്നെ നേരിട്ട് വന്ന് അവർക്കുള്ള മെമ്പർഷിപ്പുകൾ ഇവിടെ വിതരണം ചെയ്യുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒൻപത് വർഷക്കാ പത്ത് വർഷം ഒമ്പതേ മുക്കാൽ വർഷക്കാലമായി കേരള സംസ്ഥാനത്ത് ഭരണം നടത്തുന്ന പിണറായി വിജയൻ ഇന്ന് സാധാരണ പാവപ്പെട്ട ജനങ്ങൾക്ക് നേരെ ഒരു അവരുടെ അവകാശങ്ങളും അവരുടെ മറ്റ് അവർക്കപ്പെട്ട അർഹതപ്പെട്ട എല്ലാം തകർക്കുന്ന ഒരു സമീപനവുമായാണ് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്കറിയാം. അവർക്ക് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങൾ അതൊക്കെ തന്നെ നിഷേധിക്കപ്പെടുന്നു. വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ആനുകൂല്യങ്ങൾ, അല്ലെങ്കിൽ വിവാഹ ധനസഹായം ഉൾപ്പെടെ മറ്റ് ഭൂമി വീട് വെക്കാനുള്ള സഹായം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യത്തിലും ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്ന സമീപനം അത് സാധാരണ ജനങ്ങൾക്ക് നിരക്ക അവർ അനുയോജ്യമല്ലാത്ത നിലപാടാണ് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ സാധാരണ പാവപ്പെട്ട സമരം ചെയ്യുന്നവർ അവരെയൊക്കെ അവഹേളിക്കുന്നു. ഇന്ന് താഴെത്തട്ടിലുള്ള എല്ലാ ജീവനക്കാരും സമരത്തിലാണ്. ആശാവർക്കർമാർ ഉൾപ്പെടെ, അംഗൻവാടി ടീച്ചർമാർ ഉൾപ്പെടെ, ഖാദി തൊഴിലാളികൾ ഉൾപ്പെടെ, നെയ്ത്തു തൊഴിലാളികൾ ഉൾപ്പെടെ, നിർമ്മാണ തൊഴിലാളികൾ ഉൾപ്പെടെ സാധാരണ ജീവിതം കരുപ്പിടിക്കുവാൻ വേണ്ടി പ്രയാസപ്പെടുന്ന ആ വിഭാഗം ഇന്ന് കേരളത്തിലെ എല്ലാവരും സമരരംഗത്താണ് എന്ന് നമുക്കറിയാം. പക്ഷേ ആ സമരം നടത്തുന്നവരെ അപമാനിക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ പ്രിയമുള്ളവരെ, അതിനെതിരെയുള്ള ശക്തമായ പോരാട്ടം ഏറ്റവും താഴെ തലയിൽ നിന്ന് തന്നെ നമ്മൾ ആരംഭിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഈ ഗവൺമെന്റിന് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ കൂടെ കേരള ജനതയെ ഏഹ്, സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമ്മളെല്ലാവരും കൂടി ഏറ്റെടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ സുദീർഘമായി കടന്നു പോകുന്നില്ല. ശ്രീരാമൻ കൊയ്യനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഓരോ വിഷയത്തിലും ശ്രീരാമൻ കൊയ്യോൻ തൊണ്ണൂറ്റിയഞ്ച് വരെ യൂത്ത് കോൺഗ്രസിന്റെ ഏഹ്, ഭാരവാഹിയായിരുന്നതാണ്. അദ്ദേഹം അവിടെ ഏഴോത്ത് തെരഞ്ഞെടുപ്പിൽ ആ പഞ്ചായത്തിൽ രണ്ട് മുന്നണിക്കും എതിരെ നിന്നുകൊണ്ട് ആ രണ്ട് മുന്നണിയെയും പരാജയപ്പെടുത്തിക്കൊണ്ട് അവിടെ പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. അതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്റെ ജനപിന്തുണ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയാണ്. നിങ്ങളെല്ലാവർക്കും ശ്രീരാമനുമായിട്ടുള്ള ബന്ധം എനിക്കറിയാം. കാരണം ശ്രീരാമൻ ഈ പാർട്ടിയിൽ, കോൺഗ്രസ് പാർട്ടിയിൽ ഇല്ലാത്ത സമയത്തും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നോക്കിക്കണ്ട ഒരു വ്യക്തി എന്ന നിലയിൽ എല്ലാ രംഗത്തും കടന്നു കയറുവാനും അവരുടെ വിഷയങ്ങൾ പഠിക്കാനും, പഠിച്ചത് മാത്രമല്ല അത് കൃത്യസമയത്ത് അവതരിപ്പിക്കേണ്ട സ്ഥലങ്ങളിൽ കൃത്യമായി അവതരിപ്പിച്ചുകൊണ്ട് അവരുടെ അവകാശ പോരാട്ട സമരങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന ഒരു വ്യക്തിത്വമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ശ്രീരാമൻ കൊയ്യോന്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്കുള്ള കടന്നുവരവ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഊർജം. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്നിട്ടുള്ളവരുണ്ട്. അതുപോലെ തന്നെ ജില്ലയ്ക്ക് പുറത്തുള്ള നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. നിങ്ങളുടെ കടന്നുവരവ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഈ ജില്ലയിൽ നമുക്കറിയാം, ആറളം പ്രദേശത്തു നിന്നുള്ള ഒരുപാട് പേര് ഈ പാർട്ടിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അതുപോലെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെയൊക്കെ തന്നെ കോൺഗ്രസിലേക്കുള്ള ഈ കടന്നുവരവ് ഐക്യ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തും എന്നുള്ള സന്തോഷം ഞാൻ നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ നിങ്ങളെല്ലാവരെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ ഞാൻ ഹാർദമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളെ ആധികാരികമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് ഏഹ്, സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനനായ കെ പി സി സിയുടെ പ്രസിഡന്റ്, നമ്മുടെ ജില്ലക്കാരനായ പേരാവൂരിന്റെ അല്ല, നിങ്ങൾ സംസാരിച്ച് മെമ്പർഷിപ്പ് കൊടുത്തിട്ട് ബഹുമാനായ K P C president Shri Sreeraman കൊയ്യോനും അതുപോലെ തന്നെ പ്രധാന അതിന് വന്നിരിക്കുന്ന പത്ത് ഇരുപത് പേർക്കും മെമ്പർഷിപ്പ് കൊടുക്കുന്നതാണ്. ബാക്കിയുള്ളവർക്ക് ആ ഘട്ടം ഘട്ടമായി ഈ മെമ്പർഷിപ്പുകൾ വിതരണം ചെയ്യുന്നതാണ് എന്നുകൂടി അറിയിക്കുന്നു. ശ്രീ ഏഹ്, ബഹുമാനായ കെ പി സി പ്രസിഡന്റ് ആ ചടങ്ങ് നിർവഹിക്കുന്നതിനായി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.